കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ നാടിന്റെ പൊതുവായ വളർച്ചയ്ക്കും സമഗ്ര അഭിവൃദ്ധിക്കും വഴിതെളിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചക്കരക്കൽ കൺവെൻഷൻ സെന്ററിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൃത്യമായ ദിശാബോധത്തോടെ നടപ്പിലാക്കിയ വികസന നയങ്ങളാണ് സംസ്ഥാനത്തെ രാജ്യത്തിന് മാതൃകയായ നിലയിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ ദശാബ്ദത്തിനിടെ കേരളത്തിൽ ആസൂത്രണ ബോർഡ് കാര്യക്ഷമമായി പ്രവർത്തിച്ചതിന്റെ ഫലമായി വികസന അജണ്ട തയ്യാറാക്കി നടപ്പിലാക്കാൻ കഴിഞ്ഞു. 2016 മുതൽ ബദൽ നയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ ക്രമബദ്ധമായി മുന്നോട്ട് കൊണ്ടുപോയതിന്റെ ഗുണഫലങ്ങളാണ് ഇന്ന് സംസ്ഥാനത്ത് പ്രകടമാകുന്നതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ലോകത്തെ വികസിത രാഷ്ട്രങ്ങളിലെ, മധ്യവരുമാന രാഷ്ട്രങ്ങളിലെ ജീവിത നിലവാര തോതിലേക്ക് നമ്മുടെ ജനങ്ങളുടെ ജീവിത നിലവാരത്തോത് ഉയരുക, അതാണ് നാം ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഭാഗമായാണ് നമ്മുടെ പ്രതിശീർഷ വരുമാനം വർദ്ധിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായാണ് കേരളത്തിലെ പൊതുജീവിത നിലവാരം മറ്റു പലർക്കും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത രീതിയിൽ മാറി വന്നിട്ടുള്ളത്.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് സംസ്ഥാന ബജറ്റ് ഫണ്ടും നവകേരള മിഷന്റെ ഫണ്ടും ചേർത്ത് 7.5 കോടി രൂപ വിനിയോഗിച്ചാണ് കൺവെൻഷൻ സെന്റർ നിർമ്മിക്കുന്നത്. പൂർണ്ണമായും കോൺക്രീറ്റ് ചട്ടക്കൂടിൽ മൂന്ന് നിലകളുള്ള കൺവെൻഷൻ സെന്ററാണ് നിർമ്മിക്കുക. 979.32 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ പാർക്കിംഗ്, ഇലക്ട്രിക്കൽ, ജനറേറ്റർ റൂം തുടങ്ങിയ സൗകര്യങ്ങളും രണ്ടാം നിലയിൽ ഓഫീസ് സംവിധാനങ്ങളും മൂന്നാം നിലയിൽ കോൺഫറൻസ് ഹാളും ഒരുക്കും. റോഡിനേക്കാൾ ഉയർന്ന പ്രദേശം മണ്ണ് നീക്കം ചെയ്ത് താഴ്ത്തുന്നതും സംരക്ഷണ ഭിത്തി നിർമ്മാണവും ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതി പൂർത്തിയാകുന്നതോടെ പ്രദേശവാസികൾക്ക് കലാസാംസ്കാരിക സാമൂഹികവുമായ പരിപാടികൾക്കായി ആധുനിക സൗകര്യങ്ങൾ ലഭ്യമാകും. പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിൽ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. രാജ്യസഭാ എംപി ഡോക്ടർ വി ശിവദാസൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിജു, ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി ഷൈജ, ജില്ലാ പഞ്ചായത്ത് അംഗം ഒ സി ബിന്ദു, ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് അംഗം മോനിഷ ഹരിദാസ്, സംഘാടക സമിതി കൺവീനർ കെ ദാമോദരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.